മാളു, ഇറങ്ങാറായിട്ടാ?
ആ, ദേ വന്നി.
ചോറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ആ.
മാളു, മാളു.
ആ, ദേ വന്നി. ആ, ചേട്ടൻ വന്നാ?
ആ, എന്നാ. മാളു, ഞാൻ ക്ലബിൽ പോയിട്ടാ.
അയ്യോ, വന്ന് ചായ കൂടി കഴിഞ്ഞപ്പോ തന്നെ പോണാ? അല്ലേട്ടാ, ജോലി കഴിഞ്ഞിപ്പോ വന്നല്ലേ ഉള്ളൂ. ചായ കൂടി കഴിഞ്ഞപ്പോ തന്നെ പോകേണ? പിന്നെ പോയാ പോരെ?
ഏയ്, ഞാൻ പോന്നാണ്. ഇവിടെ ഇരുന്നാ ബോറടിക്കും. അവിടെ ആവുമ്പോ പിന്നെ കുഴപ്പമൊന്നുമില്ല, കൂട്ടുകാരന്മാരെല്ലാരും ഉണ്ട്, രസമാണ്. ഞാനേ വരാൻ വൈകോട്ടാ, എന്നെ കാത്ത് നിക്കണ്ട, നീ ഫുഡ് കഴിച്ചിട്ട് കിടന്നോ. മാളു.
ആ, ഞാൻ
ആ, എന്നാ ബാഗ്. ദേ, കുറച്ച് മീനാണ്, കുറച്ച് കറിയും വെക്ക്, കുറച്ച് വറക്കുകയും ചെയ്യും. ശ്യാമല്ലേ വിളിക്കുന്നത്? ഹലോ, ആ പറ ശ്യാമേ. ഇല്ല, ഞാൻ വീട്ടിലുണ്ട്. ഓ, ഞായറാഴ്ചയായിട്ട് എന്ത് പരിപാടി? ഞാനിപ്പോ തന്നെ ക്ലബിലോട്ട് വരും. ഇല്ല, ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ട്. നീ എവിടെ, ക്ലബിലാണോ? ആ, ഓക്കെ ഓക്കെ. ആ, അപ്പൊ വാ. ആ, നമുക്ക് എല്ലാവർക്കും കൂടെ വർത്താനം പറഞ്ഞിരിക്കുക, അല്ലാണ്ട് എന്ത് പരിപാടി? ആ ആ, അപ്പോഴേക്കെല്ലാരും വരും. ആ, ശരിയടാ, ശരി, ഞാനിപ്പോ തന്നെ വരാം. ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് ഇറങ്ങാം കേട്ടാ. ആ, ശരി മോനെ, ശരി.
അല്ല, ഈ ഞായറാഴ്ചയായിട്ട് ഇത് എവിടെ പോണ്?
ഞാൻ ക്ലബിൽ പോണു.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടൻ ഞായറാഴ്ചയെങ്കിലും വീട്ടിൽ കുറച്ചു നേരം നിന്നൂടെ?
ഞാനിവിടെ ഇരുന്നിട്ട് എന്തിനാണ്? ഏ ഇവിടെ വല്ല മല മറിക്കണ വല്ല പണി വല്ലതും ഉണ്ടാ? ഒന്നുമില്ലല്ല. അവിടെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂട്ടുകാരന്മാരോടും വർത്താനം പറയാം, നാല് ആൾക്കാരെ കണ്ട് അവരോടും വർത്താനം പറഞ്ഞ. വെറുതെ ഇവിടുന്ന് ഭ്രാന്ത് പിടിക്കാനായിട്ട് ഇവിടെ വേണ്ട കാര്യങ്ങൾ കറിക്കുള്ള സാധനങ്ങളാണ്. അത് ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്, ചിക്കൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. അത് കറി വെക്ക്, ഉച്ചയാകുമ്പോ ഞാൻ വരാം. ഊഹ്, വിശന്നിട്ട് നീ പ്രാണം കത്തണം. ഏ വാതിലടച്ച് മാളു എവിടെ പോയി? മാളുവേ, മാളു, ഏ വാതിലടച്ചിട്ടില്ല, എവിടെ പോയി? എന്നോടൊന്നും പറഞ്ഞില്ല. മാളു, മാളേ, മാളു, എവിടെ പോയി? കറിയൊന്നും വെച്ചിട്ടില്ലേ? മനുഷ്യനാണ് വിശന്നിട്ടും വയ്യില്ല. ശ്ശേ, ഇവിടെ ഇങ്ങനെ പറയാണ്ടത് എവിടെ പോയി? എന്തായാലും വരട്ടെ. ശ്ശേ, മാളു എവിടെ പെട്ട് പോയി? നീ എവിടെയായിരുന്നു? മൂന്ന് മണിയായി. ഇത്ര നേരം ഞാൻ എവിടെ പോയി കിടക്കണായിരുന്നു?
ഞാൻ ബിന്ദുവിന്റെ വീട്ടിലുണ്ടായിരുന്നു. എന്താണ്
എന്താണെന്നാ ഇത്ര നേരം വല്ലയിടത്തും പോയി ഇരുന്നത് പോരാ, എന്നിട്ട് എന്താണെന്ന് നീ ഇന്ന് വല്ലതും ഇവിടെ ഉണ്ടാക്കിയാ? ചോറാ കറിയാ എന്തെങ്കിലും ഉണ്ടാക്കിയാ? ഞാൻ വിശന്ന് പൊരിഞ്ഞു വന്ന സമയത്ത് കഴിക്കാനാണെങ്കിൽ ഒന്നുമില്ല, നീയുമില്ല. എന്നിട്ട് ഇപ്പൊ ചോദിക്കണ എന്താണെന്ന്.
ഇന്ന് ഇവിടുന്ന് രാവിലെ ക്ലബിലേക്ക് ഇറങ്ങിപ്പോയപ്പോ എന്തുട്ടാണ് പറഞ്ഞത്? ഇവിടെ മലമറിക്കണ പണിയൊന്നുമില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഞാനും വിചാരിച്ചു ഇവിടെ മലമറിക്കണ പണിയൊന്നുമില്ലല്ലോ, എനിക്ക് കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോയി വർത്താനം പറയാനറിയാം, അതുകൊണ്ടാണ് ഞാൻ പോയത്.
ഞാൻ കൂട്ടുകാരുടെ അടുത്ത് വർത്താനം പറയാൻ പോയിരിക്കണ പോലെയാണാ നീ പോണത്?
അതിനിപ്പോ എന്താണ് ഞാൻ കൂട്ടുകാരുടെ അടുത്ത് പോയെന്ന് പറഞ്ഞിട്ടും ഒരു വ്യത്യാസവും ഇല്ല. ചേട്ടന് പോവാങ്കില് എനിക്കും എന്റെ കൂട്ടുകാരുടെ അടുത്ത് പോവാം. ചേട്ടന്റെ കണ്ണില് ഭാര്യ എന്ന് പറയണതേ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചേട്ടന്റെ സമയാസമയം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി നോക്കി വീടും നല്ല രീതിയിൽ നോക്കി തരുന്ന ഒരു ഉപകരണം മാത്രമാണ്.
അതുകൊണ്ടല്ലേ ജോലി കഴിഞ്ഞ് വന്ന പാട് ഓരോന്ന് കൽപ്പിച്ചോണ്ടും കൂട്ടുകാരുടെ അടുത്തേക്ക് പോണത്. എന്തിന് ഒരു ഒഴിവ് ദിവസം കിട്ടിയാ പോലും ഒരു ഇത്തിരി സമയം എനിക്ക് വേണ്ടി ചെലവഴിക്കാനാ, എന്റെ ഒപ്പം ഒന്ന് സംസാരിക്കാനാ ഒന്നിനും ചേട്ടന് സമയമില്ല. അപ്പൊ തന്നെ ഓടും കൂട്ടുകാരെന്ന് പറഞ്ഞോണ്ടു. ഇനി ജോലിയുള്ള ദിവസങ്ങളിലാണെങ്കിലാ വന്ന് ചായ കുടിയും കഴിഞ്ഞ് അപ്പൊ തന്നെ പോകും. എന്നിട്ട് എപ്പോഴാണ് കേറി വന്നത്? നട്ടപ്പാതിരാക്കല്ലേ കേറി വന്നത്. അത്രയും സമയം ഞാൻ ഈ വീട്ടിൽ ഒറ്റക്കല്ലേ, എനിക്കൊന്ന് സംസാരിക്കാനാ ആരെങ്കിലും ഉണ്ടോ കൂട്ട്? ഇനി ഈ വീട്ടിൽ ഇതേപോലെ ജീവിച്ചാല് എനിക്ക് ഭ്രാന്ത് പിടിക്കും. എന്റെ അവസ്ഥ ചേട്ടനായിട്ട് മനസ്സിലാക്കൂല. അതൊന്ന് ചേട്ടനെ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാനൊന്ന് ഇവിടെ നിന്ന് മാറി നിന്നത്. ചേട്ടനൊക്കെ ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്ക്. ഒരു ഭാര്യക്ക് വേണ്ടത് കഴിക്കാൻ ഭക്ഷണവും ഉടുക്കാൻ വസ്ത്രവും മാത്രമല്ല, ഭർത്താവിന്റെ സ്നേഹവും കൂടി വേണം. അതില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. ഇനിയെങ്കിലും ചേട്ടൻ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക്.
മാളു പോട്ടെ, സോറി. സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ ഞാൻ നിന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടെന്നില്ല. എന്റെ കാര്യങ്ങളും എന്റെ സന്തോഷം മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. നീ ഇപ്പൊ ഇത്രയും പറഞ്ഞപ്പോഴാണ് നിന്റെ അവസ്ഥ, നിന്റെ വിഷമം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. ഇനി എന്തായാലും നിന്നെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ എങ്ങും പോകൂല.
ചേട്ടാ ചേട്ടാ കൂട്ടുകാരുടെ അടുത്ത് പോണേന് എനിക്കൊരു പരാതിയില്ല, പൊയ്ക്കോ, അവരൊക്കെ എന്തായാലും നമുക്ക് വേണ്ടവരാണ്. പക്ഷെ ആ കൂട്ടത്തില് ഞാനെന്നൊരു വ്യക്തി ഈ വീട്ടിലുണ്ടെന്ന് മറന്നു പോവാതിരുന്നാ മതി.
പോട്ടെ മാളു, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവൂല. അല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യ.
എന്താണ്? ഉശ്ശോ, ഞാനെന്നാ എന്തേലും ഉണ്ടാക്കട്ടെ വേഗം.
അല്ലേ വേണ്ട, നമുക്കിന്ന് പുറത്തുനിന്ന് ആഹാരം കഴിക്കാം. നീ പോയി റെഡിയാവ്, വാ. ദേ ഇതുപോലെ പരസ്പരം മനസ്സിലാക്കിയും സ്നേഹിച്ചും കഴിയുമ്പോഴല്ലേ ജീവിതത്തിനൊരർത്ഥമുണ്ടാവും. അല്ലാതെ സ്വന്തം ഭാര്യയെ തൻ്റെ വീട്ടിലെ ജോലികളും തൻ്റേതായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം നടത്തിത്തരുന്ന ഒരു ഉപകരണമായി അല്ലെങ്കിൽ തൻ്റെ ഒരു അടിമയായി കണ്ടിട്ട് എന്ത് കാര്യം? വയറ് നിറച്ച ആഹാരമോ ഉടുക്കാൻ നല്ല വസ്ത്രങ്ങളോ അതുമാത്രമല്ല ഒരു ഭാര്യയ്ക്ക് വേണ്ടത്. അതിനേക്കാളും ഉപരി അവളെ മനസ്സിലാക്കി അവളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ ആയിരിക്കും ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുക. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എഴുതാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.